ബിഗ് ബോസ് താരമായ റോബിൻ രാധാകൃഷ്ണനും നടിയും സംരംഭകയുമായ ആരതി പൊടിയും കണ്ടുമുട്ടുന്നത് ഒരു അഭിമുഖത്തിനിടയിലായിരുന്നു. ആ സൗഹൃദം അധികം വൈകാതെ പ്രണയത്തിലേക്കും വിവാഹ നിശ്ചയത്തിലേക്കും വരെ എത്തുകയായിരുന്നു. ഇന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡികളാണ് ഇരുവരും. ബിഗ് ബോസിനെ തുടർന്ന് പല വിവാദങ്ങളും റോബിന്റെ ജീവിതത്തിലുണ്ടായപ്പോൾ കൂടെ നിന്ന വ്യക്തി കൂടിയാണ് ആരതിപ്പൊടി. ഇടക്കാലത്ത് റോബിനും ആരതിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും പിരിയുകയാണെന്നും ഒക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോഴും ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ് റോബിനും ആരതിയും. ഇപ്പോഴത്തെ തങ്ങൾ പിരിഞ്ഞുവെന്ന വാർത്തകളോട് പ്രതികരിക്കുകയാണ് ഇപ്പോൾ റോബിൻ രാധാകൃഷ്ണൻ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് റോബിന്റെ പ്രതികരണം. അത്തരത്തിലുള്ള വിവാദങ്ങളോടൊന്നും തങ്ങൾ ഇതുവരെയും പ്രതികരിക്കാൻ പോയിട്ടില്ല എന്നാണ് റോബിൻ പറയുന്നത്. തങ്ങൾ രണ്ടുപേരും വേർപിരിയൽ വാർത്തയോടൊന്നും പ്രതികരിക്കാൻ പോയിട്ടില്ല എന്നും ആളുകൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മൾ അതിനൊന്നും മറുപടി കൊടുക്കാൻ പോകേണ്ടതില്ലെന്നും തങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്, വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാമെന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ വിവാഹമെന്നും റോബിൻ പറയുന്നു. സ്വന്തമായി കരിയർ ഉണ്ടാക്കിയെടുത്ത വ്യക്തിത്വമുള്ള ആളാണ് ആരതിപ്പൊടി. താൻ വേണോ വേണ്ടയോ എന്ന് അവൾക്ക് തീരുമാനിക്കാമെന്നും എന്തെങ്കിലും നല്ലത് കണ്ടുകൊണ്ടാകുമല്ലോ തന്നെ വിവാഹം കഴിക്കാൻ ആരതി തീരുമാനിച്ചതെന്നും അല്ലാതെ ആരും കൊങ്ങയ്ക്ക് പിടിച്ച് കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നതല്ല, പിരിയിപ്പിക്കാൻ ആളുകൾ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ തങ്ങൾ അതിനെ ഒന്നും ഗൗനിക്കുന്നില്ല എന്നും അതിനെയൊക്കെ ഗൗനിക്കാൻ പോയാൽ നമ്മുടെ സമയം വെറുതെ പോകുമെന്നേ ഉള്ളൂവെന്നും റോബിൻ പറയുന്നുണ്ട്. തങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സന്തുഷ്ടരാണെന്നും തങ്ങളുടെ കുടുംബം സന്തോഷത്തിലാണെന്നും റോബിൻ പറയുന്നുണ്ട്. അതേസമയം മുൻപ് തനിക്ക് വലിയ സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും വിശ്വസിക്കാൻ പറ്റുന്നവർ ഉണ്ടായിരുന്നില്ല, ഒരേ ഒരു സുഹൃത്താണ് ഉണ്ടായിരുന്നത്, അത് ഡോക്ടർ വൈശാഖ് ആയിരുന്നുവെന്നും ഇപ്പോൾ അവൻ കുടുംബമായി കഴിയുകയാണ്, വൈശാഖിന് ശേഷം തനിക്ക് കിട്ടിയ സുഹൃത്ത് ആരതിപ്പൊടിയാണെന്നും റോബിൻ പറയുന്നുണ്ട്. മാത്രമല്ല വളരെ അരഗന്റായ, ലൗഡായ, വയലന്റായ റോബിനുണ്ട്, വളരെ സെൻസിറ്റീവായ സൈലന്റായ റോബിനുമുണ്ട്. അതൊക്കെ കണ്ട വ്യക്തിയാണ് ആരതിപ്പൊടിയെന്നും ആരതി തന്റെ എക്സ്ട്രീം ലെവൽ കണ്ടതാണെന്നും പുള്ളിക്കാരിക്ക് കൃത്യമായി താൻ എന്താണെന്ന് അറിയാമെന്നും റോബിൻ പറയുന്നുണ്ട്. താനും ആരതിയും ഉടൻ തന്നെ വിവാഹം കഴിക്കുമെന്നും തീയതിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹം എന്നാണെന്നത് ഒരിക്കലും നേരത്തെ പ്രഖ്യാപിക്കില്ല എന്നും വിവാഹത്തിന് തൊട്ടു മുൻപ് മാത്രമേ അക്കാര്യം വെളിപ്പെടുത്തുകയുള്ളൂവെന്നും റോബിൻ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റുമുണ്ടായ മോശം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് റോബിൻ വ്യക്തമാക്കിയത്. അതേസമയം ഈ വർഷം വിവാഹം ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും ഇതിനു മുൻപും റോബിൻ തങ്ങളുടെ വിവാഹ തീയതി വെളിപ്പെടുത്തിയിരുന്നില്ല. തങ്ങളുടെ കല്യാണം മുടക്കാൻ വേണ്ടി കുറെ പേർ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് വിവാഹ തീയതി സമയമാകുമ്പോൾ പറയാമെന്നാണ് മുൻപും റോബിൻ പറഞ്ഞത്. അതേസമയം റോബിനും ആരതിപ്പൊടിയും വേർപിരിഞ്ഞുവെന്നുള്ള വാർത്തകളും അടുത്തിടെ പ്രചരിച്ചിരുന്നു. നടിയും സംരംഭകയും ഗായികയുമെല്ലാമായ ആരതിപ്പൊടിയാണ് റോബിന്റെ ഭാവി വധു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതും. പിന്നീട് ഇരുവരും സുഹൃത്തുക്കളാവുകയും സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. കുടുംബം കൂടി പിന്തുണച്ചതോടെ വിവാഹിതരാകാമെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഒരു വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അത്യാഡംബരപൂർവ്വം നടന്ന വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.